Karma breaking news പുറത്തുവരികയാണ്. ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചാൽ അമേരിക്ക ഇറാനെ ആക്രമിക്കുമെന്ന വൈറ്റ് ഹൗസ് അന്ത്യശാസനം. ഇസ്രായേലിൽ ഇറാൻ ആക്രമണം നടത്തിയാൽ ഇറാനെതിരെ നാറ്റോ സഖ്യവും പ്രതിരോധത്തിന്. ഇസ്രായേലിൽ കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തത. ഇറാനെ ലക്ഷ്യം വെച്ച് ആണവ പോർമുനകളടക്കം ഘടിപ്പിച്ച ഡസൻ കണക്കിന് ഫൈറ്റർ ജെറ്റുകൾ റൺവേ ടാർമാർക്കിൽ ഉത്തരവിനായി കാത്തു നിൽക്കുന്നുവെന്ന ചിത്രങ്ങൾ സഹിതം ചാനൽ ഓൺ ടു റിപ്പോർട്ടിലേക്ക്.
രണ്ട് കാര്യങ്ങൾ കൊണ്ട് അമേരിക്ക ഇപ്പോൾ നമ്മളുടെ പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് വരികയാണ്. അതിൽ ആദ്യം എടുത്തു പറയേണ്ടത് വയനാട്ടിൽ നടന്ന അതിദാരുണമായ ദുരന്തത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് അനുശോചിച്ചിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും അധികാരം കൈയാളുന്ന ഭരണാധികാരി എന്ന നിലയിൽ ജോ ബൈഡന്റെ പ്രസ്താവന, ലോകത്തോട് നടത്തിയ പ്രസ്താവന ഇപ്രകാരമാണ്: വയനാട്ടിൽ നടന്ന അതിദാരുണമായിട്ടുള്ള ദുരന്തത്തിൽ അനുശോചിക്കുന്നു. അതോടൊപ്പം തന്നെ നാട്ടുകാരുടെയും ഇന്ത്യൻ സൈന്യത്തിന്റെയും ധീരോദാത്തമായിട്ടുള്ള ഇടപെടലുകളെ പ്രശംസിക്കുന്നു. എത്രയും പെട്ടെന്ന് അവിടെ ജനങ്ങൾക്കും അതുപോലെ ആ നാടിനും അതിജീവിക്കുവാനാകട്ടെ എന്നുള്ള ഒരു സന്ദേശം അമേരിക്കൻ പ്രസിഡന്റ് ഇപ്പോൾ നടത്തിയിരിക്കുകയാണ്. ഇത് അപൂർവമാണ്. ഇത്തരത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഒരു വില്ലേജിൽ, ഇന്ത്യയിലെ കേരളത്തിലെ ഒരു വില്ലേജിൽ നടന്ന ഒരു ദുരന്തത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ കരളലിയിപ്പിക്കുന്ന അല്ലെങ്കിൽ വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു പ്രസ്താവന. മറ്റൊന്ന്, അമേരിക്ക ഇപ്പോൾ ഇസ്രായേലുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നു. ഇസ്രായേലിന് ഒരു കവചമായി അമേരിക്ക ഉണ്ടാകും എന്ന് ഇറാനെ അമേരിക്ക ഓർമ്മപ്പെടുത്തുകയാണ്. ഏതെങ്കിലും തരത്തിൽ ഇറാനിൽ നിന്നും ആക്രമണം വന്നിട്ടുണ്ട് എങ്കിൽ ഇസ്രായേലിനെ പ്രതിരോധിക്കുമെന്നും ആ യുദ്ധത്തിൽ തങ്ങൾ കൂടെയുണ്ടാകും എന്നും ഇപ്പോൾ വൈറ്റ് ഹൗസ് ഇറാൻ ഇറാന് മുന്നറിയിപ്പും അതുപോലെ ഇസ്രായേലിന് അനുകൂലവുമായി പ്രസ്താവന ഇറക്കിയിരിക്കുകയാണ്. ഈ ആഴ്ച ആദ്യം ലെബനോനിലും ഇറാനിലും നടന്ന രണ്ട് കൊലപാതകങ്ങൾ. ലെബനോനിൽ നടന്ന കൊലപാതകത്തിൽ ഹിസ്ബുള്ളയുടെ തലവനെയാണ് ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. മണിക്കൂറുകൾക്ക് ശേഷം ഇറാനിൽ നടന്ന മിസൈൽ ആക്രമണത്തിൽ നിരവധി പേർ മരിക്കുകയും ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗത്തിന്റെ ഏറ്റവും ഉന്നതനായിട്ടുള്ള തലവനെ വധിക്കുകയും ചെയ്തു. ഈ രണ്ട് ഭീകരന്മാരുടെ കൊലപാതകങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഇസ്രായേൽ വളരെ ജാഗ്രതയിലാണ്. ഏതാനും ദിവസങ്ങളായി ഒരു യുദ്ധത്തിൽ വലിയൊരു ശാന്തത, അതായത് വലിയ കൊടുങ്കാറ്റുകൾക്ക് മുമ്പുള്ള ശാന്തത ഇപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഇസ്രായേൽ വളരെ ജാഗരൂകരമായിട്ടിരിക്കുകയാണ്. ലെബനോനിൽ നിന്നും ഇറാനിൽ നിന്നുമുള്ള ആക്രമണങ്ങൾ പ്രതീക്ഷിക്കുകയാണ് ഇസ്രായേൽ. ഇസ്രായേലിനെ സംബന്ധിക്കുന്നിടത്തോളം ഇറാനിൽ നിന്നുള്ള ഭീഷണി അത് ചെറിയ കാര്യമല്ല. ഇറാന്റെ ആധ്യാത്മിക നേതാവും അതുപോലെ തന്നെ ഇറാന്റെ പരമോന്നത നേതാവുമായിട്ടുള്ള ആയത്തുള്ള അലി ഖൊമേനി ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കുവാൻ നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. ഇറാൻ റിപ്പബ്ലിക് ആർമിക്കും അതുപോലെ തന്നെ ഇറാന്റെ മറ്റ് സൈനിക സംവിധാനത്തിനും ഇസ്രായേലിനോട് നേരിട്ട് യുദ്ധം ചെയ്യുവാനാണ് അദ്ദേഹം നിർദ്ദേശം കൊടുത്തത്. കഴിഞ്ഞ, അതായത് ഇന്നാണ് ഹമാസിന്റെ തലവനെ ഖത്തറിൽ മൃതദേഹം ഖത്തറിലെത്തിക്കുകയും അവിടെ സംസ്കരിക്കുകയും ചെയ്യുക. അതിനുശേഷം തിരിച്ചടി ഉണ്ടാകും എന്നുള്ള കണക്കുകൂട്ടൽ ഇസ്രായേൽ കരുതിയിരിക്കുകയാണ്. ഇസ്രായേലിൻ്റെ എല്ലാ ഭാഗത്തും വളരെ ജാഗരൂകരായിട്ടാണ് സൈന്യം നിലകൊള്ളുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഇസ്രായേലിൽ ഒരു ആക്രമണം ഉണ്ടായാൽ അത് സ്വാഭാവികമായിട്ടും നാറ്റോ യൂണിയൻ നാറ്റോ സഖ്യത്തിൽപ്പെട്ടതായതുകൊണ്ട് നാറ്റോ സഖ്യത്തിലെ എല്ലാ രാജ്യങ്ങൾക്കും എതിരായിട്ടുള്ള യുദ്ധമായിട്ട് അത് കണക്കാക്കും. ഇതുവരെ ഇസ്രായേലിനെതിരെ ഒരു യുദ്ധം, തിരിച്ചൊരു യുദ്ധം ഒരു രാജ്യത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഇസ്രായേൽ മറ്റ് പല രാജ്യങ്ങളിലേക്കും, ഗാസയിലേക്കും ലെബനോനിലേക്കും സിറിയയിലേക്കും ആക്രമണം നടത്തുകയായിരുന്നു. എന്നാൽ തിരിച്ചൊരു ആക്രമണം ഔദ്യോഗികമായി ഒരു രാജ്യം ഇസ്രായേലിനെതിരെ നടത്തിയിട്ടില്ല. ആ ഒരു സിറ്റുവേഷനിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. ഇറാൻ പരസ്യമായിട്ട് ഒരു യുദ്ധപ്രഖ്യാപനം നടത്തിയപ്പോൾ സ്വാഭാവികമായിട്ടും അത് നാറ്റോ സഖ്യത്തിനെതിരായിട്ടുള്ള യുദ്ധമാക്കി അത് കണക്കാക്കി അമേരിക്ക ഇതിനകത്ത് ഇടപെട്ടിരിക്കുകയാണ്. ഇസ്രായേലിന് എല്ലാ സഹായവും ചെയ്യുമെന്നും യുദ്ധത്തിൽ പങ്കുചേരും എന്നുള്ള വൈറ്റ് ഹൗസിന്റെ പ്രസ്താവന അതീവ ഗൗരവത്തോടെയാണ് ലോകം വീക്ഷിക്കുന്നത്. മാത്രമല്ല, ഇറാനിൽ നിന്ന് വരുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ തടുക്കുവാൻ വേണ്ടി, ഡ്രോൺ ആക്രമണങ്ങളും തടുക്കുവാൻ വേണ്ടിയിട്ട് കൂടുതൽ ആരോ ആരോ ത്രീ മിസൈലുകൾ അമേരിക്ക ഇസ്രായേലിലേക്ക് നൽകുന്നതായിട്ടുള്ള വിവരങ്ങളുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ യുദ്ധോപകരണങ്ങളും മറ്റും വൈറ്റ് ഹൗസ് ഇസ്രായേലിലേക്ക് നൽകുന്നു. വലിയ തോതിലുള്ള ആയുധ കടത്തിന്റെ സമയമാണ്. വലിയ ജാഗ്രതയിൽ ഇസ്രായേലും നാറ്റോ സഖ്യകക്ഷികളും ഇപ്പോൾ കഴിയുകയാണ്. വലിയ ശാന്തത ഇസ്രായേൽ ഇപ്പോൾ അനുഭവിക്കുന്നു. അത് കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തതയാണ്. ഇസ്രായേൽ തന്നെ പ്രധാനമന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഞങ്ങൾ വലിയ ടെൻഷനിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. കഴി ഇനി വരാൻ പോകുന്ന ദിവസങ്ങൾ ഇസ്രായേലിനെ സംബന്ധിക്കുന്നിടത്തോളം അതിനിർണായകമായിട്ടുള്ള ദിവസങ്ങളാണ്. പക്ഷേ ഈ യുദ്ധത്തിൽ എന്ത് വില കൊടുത്തും ഞങ്ങൾ ജയിക്കും. ഇത് ഏത് അറ്റം വരെ പോയും ഞങ്ങൾ പോരാടും. ഇത് യഹൂദന്മാരുടെ ഭൂമിക്ക് ഈ രാജ്യം നിലനിർത്തുവാനുള്ള പോരാട്ടമായിരിക്കും എന്ന് കഴിഞ്ഞ ദിവസമാണ് വാർത്താ സമ്മേളനം നടത്തി നെതന്യാഹു പറഞ്ഞത്. അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ള ചർച്ച നടന്നിരിക്കുന്നു. എങ്ങനെ ഇറാനെ പ്രതിരോധിക്കണം എന്നുള്ള കാര്യത്തിൽ വൈറ്റ് ഹൗസും നെതന്യാഹുവിൻ്റെ മന്ത്രിസഭയും തമ്മിലുള്ള ചർച്ച വൈറ്റ് ഹൗസ് നടത്തി. അതിനു അതിനേക്കാൾ ഏറ്റവും എടുത്തു പറയേണ്ടത് പ്രസിഡന്റും ജോ ബൈഡനും വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസും നെതന്യാഹുവും തമ്മിൽ ചർച്ച നടത്തി. ഇറാനെതിരെയും ഇറാന്റെ പ്രോക്സികളായിട്ടുള്ള ഇറാൻ പിന്തുണ കൊടുക്കുന്ന ഭീകര സംഘടനകളും ആയിട്ടുള്ള യുദ്ധത്തിൽ ഏത് രീതിയിലുള്ള ആയുധങ്ങൾ ഉപയോഗിക്കണം, ഏതെല്ലാം ആയുധങ്ങൾ ഡിസ്പ്ലേ ചെയ്യണം, എന്താണ് ഇനി ഇസ്രായേലിന് കൈമാറുവാനുള്ള ആയുധങ്ങൾ, ഇത്തരം കാര്യങ്ങൾ ചർച്ച നടത്തി എന്ന് ഇപ്പോൾ വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുകയാണ്. ഡ്രോൺ ആക്രമണങ്ങളെ പ്രതിരോധിക്കുവാനുള്ള വലിയൊരു സംവിധാനം തന്നെ ഇസ്രായേലിൽ ഒരുക്കിയിട്ടുള്ളതായിട്ട് വൈറ്റ് ഹൗസ് പറയുന്നു. അതേസമയം ഹമാസിന്റെ തലവനെ കൊലപ്പെടുത്തിയതിനു ശേഷവും ഹിസ്ബുള്ള തലവനെ കൊലപ്പെടുത്തിയതിനു ശേഷവും രാജ്യത്ത് ഉയർന്ന ജാഗ്രത പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന് ഇസ്രായേലിന്റെ പ്രതിരോധ സേന പറഞ്ഞു. ഏത് ഭീഷണി എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് സൈന്യത്തിന് അറിയാമെന്ന് പ്രതിജ്ഞയെടുത്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം പറയുന്നത്. അതേസമയം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ജോ ബൈഡനുമായിട്ടുള്ള ചർച്ചയിൽ ഇറാനിൽ നിന്നുള്ള ഭീഷണികൾക്കെതിരെ സംരക്ഷണം ആവശ്യപ്പെട്ടു. അമേരിക്കയുടെ പ്രതിജ്ഞാബദ്ധത ഊന്നിപ്പറയുകയും ബാലിസ്റ്റിക് മിസൈലിൽ നിന്നുള്ള ആക്രമണങ്ങൾ സംരക്ഷിക്കുന്നതിന് യു എസ് സൈന്യം പ്രതിജ്ഞാബദ്ധമാണ് എന്നും ഇസ്രായേലിനെ സംരക്ഷിക്കുമെന്നും വൈറ്റ് ഹൗസ് പറഞ്ഞു. ഇസ്മായിൽ ഹനിയ ആണ് കൊല്ലപ്പെട്ടതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ സംഘർഷങ്ങൾക്ക് കാരണം, കൊടുങ്കാറ്റിന് മുമ്പുള്ള വലിയ ശാന്തതയ്ക്ക് കാരണം. ഇസ്മായിൽ ഹനിയയുടെ രക്തത്തിന് തിരിച്ചടി കൊടുക്കും, പ്രതികരിക്കും, യുദ്ധം ചെയ്യും എന്ന് ഇറാൻ പരസ്യമായിട്ട് പ്രഖ്യാപിച്ചതോടെയാണ് വലിയ സംഘർഷം ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ ഉണ്ടായിരിക്കുന്നത്. ഇറാനുമായിട്ടുള്ള ഇസ്രായേലിന്റെ യുദ്ധം അത് മിഡിൽ ഈസ്റ്റിലേക്ക് ഒരു യുദ്ധത്തിന്റെ എല്ലാ കാഹളങ്ങളും മുഴക്കുകയാണ്. ഇസ്രായേൽ സൈന്യത്തിന്റെ ഭാഗത്തു നിന്നുള്ള അപ്ഡേഷൻ ആയിട്ട് ഇസ്രായേൽ ടൈംസ് പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ ഇപ്രകാരമാണ്. പ്രതിരോധത്തിലും ആക്രമണത്തിലും ഇസ്രായേൽ പ്രതിരോധ സേന അതീവ ജാഗ്രതയിലാണ് എന്ന് സൈനിക വക്താവ് ഹഗാരിയുടെ പ്രസ്താവന ഇസ്രായേൽ ടൈംസ് പങ്കുവയ്ക്കുകയാണ്. I D F സൈനികർ വായുവിലും കടലിലും കരയിലും വിന്യസിച്ചിരിക്കുന്നു. കൂടാതെ ഏത് സാഹചര്യത്തിലും സജ്ജമായിരിക്കുവാൻ ജനങ്ങളോട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. സൈന്യം കൊടുക്കുന്ന നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ സൈറണുകളും മുഴങ്ങുമ്പോൾ ജാഗരൂകരായിരിക്കണമെന്നും ബങ്കറുകൾ റെഡിയാക്കിയിരിക്കണം എന്നും ജനങ്ങൾക്ക് നിർദ്ദേശം കൊടുത്തിട്ടുള്ളതായി സൈനിക വക്താവ് ഹഗാരി പറഞ്ഞിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഉടനടി ഒരു ആക്രമണം ഏത് സമയത്തും പ്രതീക്ഷിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ചാനൽ പന്ത്രണ്ട് ചാനൽ ട്വൽവ് റിപ്പോർട്ട് ചെയ്യുന്ന ഇസ്രായേലിൻ്റെ സംവിധാനങ്ങളെക്കുറിച്ച് ഇപ്രകാരമാണ്. വ്യോമ ഗതാഗത സംവിധാനം ഇസ്രായേൽ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നു. ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ഏകദേശം നൂറിലധികം ടാർമാർക്കുകളിൽ കാത്തു നിൽക്കുകയാണ് എന്നാണ്. അത് അതിൽ എല്ലാവിധമായിട്ടുള്ള മിസൈലുകളും ഉണ്ട്. അതിൽ ഒരുപക്ഷെ ആണവായുധം വരെ ഉണ്ടായിരിക്കാം. ഏതറ്റം വരെ പോയി ഇസ്രായേൽ യുദ്ധം ചെയ്യും. ഇസ്രായേൽ വലിയൊരു തിരിച്ചടി ഇറാൻ കൊടുത്തു കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയ ഇറാൻ പിന്നീടൊരു തിരിച്ചടി നടത്തുവാൻ അവശേഷിക്കാത്ത രീതിയിലുള്ള ആണവായുധ പോർമുനകൾ പോലും ഘടിപ്പിച്ചിട്ടുണ്ടോ എന്ന് ചാനൽ പന്ത്രണ്ട് ഇപ്പോൾ സംശയരൂപേണ റിപ്പോർട്ട് ചെയ്യുകയാണ്. ടാർമാർക്കുകളിൽ നൂറിലധികം വിമാനങ്ങളാണ്, യുദ്ധവിമാനങ്ങളാണ് ഇപ്പോൾ ഇസ്രായേൽ കാത്തുകിടക്കുന്നത് എന്ന് ചാനൽ പന്ത്രണ്ട് റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിനിടെ ഏറ്റവും ദാരുണമായിട്ടുള്ള ഒരു സംഭവം ഗാസയിൽ ഉണ്ടായിരിക്കുകയാണ്. ഗാസയിൽ വാഹന വ്യൂഹം, അതായത് ചാരിറ്റി പ്രവർത്തകർ ഭക്ഷണവും വസ്ത്രങ്ങളും ഒക്കെയായിട്ട് പോയിക്കൊണ്ടിരുന്ന വാഹന വ്യൂഹത്തിന് നേരെ ഇസ്രായേലിൻ്റെ വ്യോമാക്രമണം ഉണ്ടായി. തെറ്റായ ദിശയിലുള്ള ആക്രമണമായിരുന്നു, തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു ആക്രമണമാണ് ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത് എന്ന് വ്യക്തമായിട്ടുണ്ട്. ഓസ്ട്രേലിയക്കാരായിട്ടുള്ള ആളുകളാണ് ഇതിൽ ചാരിറ്റി പ്രവർത്തകരായിട്ട് മരിച്ചത്. സോമി ഫ്രാങ്കോ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഇസ്രായേലിയൻ ചാരിറ്റി പ്രവർത്തകർക്ക് ഒരു ഏഴംഗ സംഘത്തിന്റെ മേലാണ് ബോംബ് വീണത്. അവർ എല്ലാവരും തന്നെ മരിച്ചു. അതുകൂടാണ്ട് തന്നെ കിച്ചൺ സ്റ്റാഫായിട്ടുള്ളവരും ഭക്ഷണം പാചകം ചെയ്യുന്ന വിദഗ്ധരായിട്ടുള്ള ആളുകളും ഈ വാഹനത്തിലുണ്ടായിരുന്നു. അവരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. സംഭവത്തിൽ ഒരിക്കലും പാടി സംഭവിക്കാൻ പാടില്ലാത്ത പിഴവാണ് സംഭവിച്ചതെന്ന് മാപ്പ് ചോദിക്കുന്നുവെന്നും ഇസ്രായേൽ പ്രതിരോധ സേന പറഞ്ഞു. ഉചിതമെങ്കിൽ യുദ്ധ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടുത്തി ബന്ധപ്പെട്ട സൈനികർക്കെതിരെ നടപടി എടുക്കാം എന്ന് ഓസ്ട്രേലിയയോട് ഇസ്രായേൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഓസ്ട്രേലിയ സ്വീകരിക്കുന്ന സൈനിക സംവിധാ നടപടികളിലും അല്ലെങ്കിൽ യുദ്ധ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടുത്തിയുള്ള വിചാരണയിലും ഇസ്രായേൽ സഹകരിക്കുമെന്ന് ഇസ്രായേലിന്റെ മിലിറ്ററി അഡ്വക്കേറ്റ് ജനറൽ ഇപ്പോൾ പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുകയാണ്. News desk Karma News.